NSN job വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേന്ദ്ര മന്ത്രാലയത്തിന് കീഴിലുള്ള ഇലക്ട്രോണിക്സ് ആൻഡ് മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സ് കോറിലെ ഗ്രൂപ്പ് സി തസ്തികകളിൽ 625 ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ഡൽഹി, മഹാരാഷ്ട്ര, കർണാടക, ഗുജറാത്ത്, വെസ്റ്റ് ബംഗാൾ, ജമ്മു ആൻഡ് കാശ്മീർ എന്നിവിടങ്ങളിലെ ആർമി ബേസ് വർക്ക്ഷോപ്പുകളിലാണ് ഒഴിവ്. നേരിട്ടുള്ള നിയമനമാണ്. തസ്തിക യോഗ്യത: ഫാർമസിസ്റ്റ്, +2 ജയം, diploma in pharmacy, pharmacy council registration ഉണ്ടായിരിക്കണം. അടുത്ത ഒഴിവ് ഇലക്ട്രീഷ്യൻ ടെലികോം മെക്കാനിക്, +2 ജയം, ബന്ധപ്പെട്ട ട്രേഡിൽ ITI അല്ലെങ്കിൽ നിശ്ചിത യോഗ്യതയുള്ള വിമുക്ത ഭടന്മാർ അല്ലെങ്കിൽ ആംഡ് ഫോഴ്സസ് പേഴ്സൺസ്. അടുത്ത ഒഴിവ് എഞ്ചിനീയറിംഗ് എക്യുപ്മെന്റ് മെക്കാനിക്, +2 ജയം, മോട്ടോർ മെക്കാനിക് ട്രേഡിൽ ITI അല്ലെങ്കിൽ BSc physics, chemistry, maths അല്ലെങ്കിൽ നിശ്ചിത യോഗ്യതയുള്ള വിമുക്ത ഭടന്മാർ അല്ലെങ്കിൽ ആംഡ് ഫോഴ്സസ് പേഴ്സൺസ്. നമുക്ക് അടുത്ത ഒഴിവ് നോക്കാം. വെഹിക്കിൾ മെക്കാനിക്, +2 ജയം, മോട്ടോർ മെക്കാനിക് ITI അല്ലെങ്കിൽ നിശ്ചിത യോഗ്യതയുള്ള വിമുക്ത ഭടന്മാർ അല്ലെങ്കിൽ ആംഡ് ഫോഴ്സസ് പേഴ്സൺസ്. ഇനി അടുത്ത ഒഴിവ് ആർമമെന്റ് മെക്കാനിക്, +2 ജയം, ഫിറ്റർ ട്രേഡിൽ ITI അല്ലെങ്കിൽ നിശ്ചിത യോഗ്യതയുള്ള വിമുക്ത ഭടന്മാർ അല്ലെങ്കിൽ ആംഡ് ഫോഴ്സസ് പേഴ്സൺസ്. അടുത്ത ഒഴിവ് ഡ്രാഫ്റ്റ്സ്മാൻ, 10-ാം ക്ലാസ് ജയം, 3 വർഷ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ അല്ലെങ്കിൽ ഡ്രാഫ്റ്റ്സ്മാൻ ഷിപ്പിൽ, അതായത് മെക്കാനിക്കിൽ 2 വർഷത്തെ ഡിപ്ലോമ, കൂടാതെ 3 വർഷം ജോലി പരിചയം. അടുത്തത് സ്റ്റെനോഗ്രാഫർ, +2 ജയം, ഡിക്റ്റേഷൻ, ട്രാൻസ്ക്രിപ്ഷൻ, അതായത് ഇംഗ്ലീഷ്, ഹിന്ദി എന്നിവയിൽ പ്രാവീണ്യം. അടുത്ത ഒഴിവ് മെഷീനിസ്റ്റ്, ടർണർ അല്ലെങ്കിൽ മിൽറൈറ്റ് അല്ലെങ്കിൽ പ്രിസിഷൻ ഗ്രൈൻഡർ ട്രേഡിൽ ITI അല്ലെങ്കിൽ നിശ്ചിത യോഗ്യതയുള്ള വിമുക്ത ഭടന്മാർ അല്ലെങ്കിൽ ആംഡ് ഫോഴ്സസ് പേഴ്സൺസ്. അടുത്ത ഒഴിവുകൾ fitter, tin and copper smith, upholsterer, moulder, welder, അതാത് ബന്ധപ്പെട്ട ട്രേഡുകളിൽ ITI അല്ലെങ്കിൽ യോഗ്യതയുള്ള വിമുക്ത ഭടന്മാർ അല്ലെങ്കിൽ ആംഡ് ഫോഴ്സസ് പേഴ്സൺസ്.
അടുത്ത ഒഴിവ് സ്റ്റോർ കീപ്പർ ആണ്. അതിന് വേണ്ട യോഗ്യത +2 ജയം. അടുത്ത ഒഴിവ് ലോവർ ഡിവിഷൻ ക്ലർക്ക്. യോഗ്യതകൾ +2 ജയം, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിൽ കമ്പ്യൂട്ടർ ടൈപ്പിംഗ് പ്രാവീണ്യം. അടുത്ത ഒഴിവ് സിവിൽ മോട്ടോർ ഡ്രൈവർ. അതിനുവേണ്ട യോഗ്യതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 10-ാം ക്ലാസ് ജയം, ഹെവി വെഹിക്കിൾ ഡ്രൈവിംഗ് ലൈസൻസ്, 2 വർഷത്തെ പ്രവൃത്തി പരിചയം. അടുത്തതായി ഫയർ എഞ്ചിൻ ഡ്രൈവർ. യോഗ്യത 10-ാം ക്ലാസ് ജയം, ഹെവി വെഹിക്കിൾ ഡ്രൈവിംഗ് ലൈസൻസ്, 3 വർഷത്തെ പ്രവൃത്തി പരിചയം. അടുത്ത ഒഴിവുകൾ ഫയർമാൻ കൂടാതെ കുക്ക്. ഇതിന്റെ യോഗ്യതകൾ എന്താണെന്ന് നോക്കാം. 10-ാം ക്ലാസ് ജയം, അതാത് മേഖലയിൽ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. അടുത്ത ഒഴിവ് ട്രേഡ്സ്മാൻ മേറ്റ്. യോഗ്യത 10-ാം ക്ലാസ് ജയം. അടുത്ത ഒഴിവ് ബാർബർ വാഷ്മാൻ. അതിന് യോഗ്യതയുള്ളത് 10-ാം ക്ലാസ് ജയം, അതേപോലെ തന്നെ ബന്ധപ്പെട്ട മേഖലയിൽ പ്രാവീണ്യം ഉണ്ടായിരിക്കണം. അടുത്ത ഒഴിവ് എന്താണെന്ന് നോക്കാം. മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫാണ്. അതിന് വേണ്ട യോഗ്യത 10-ാം ക്ലാസ് ജയം. ഈ ഒഴിവുകൾക്കെല്ലാമുള്ള പ്രായപരിധി 18 മുതൽ 25 വയസ്സ് വരെ. ഫയർ എഞ്ചിൻ ഡ്രൈവർ പ്രായപരിധി 18 മുതൽ 30 വയസ്സ് വരെയാണ്. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ജനുവരി 17-ാം തീയതിയാണ്. അപേക്ഷ അയക്കേണ്ടത് വിവിധ മേൽവിലാസങ്ങളിലായതിനാലാണ് ഇതിൽ ഉൾക്കൊള്ളിക്കാത്തത്. നോട്ടിഫിക്കേഷൻ സെർച്ച് ചെയ്ത് ലഭിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിൽ നിങ്ങളുടെ ഫോൺ നമ്പറോ മെയിൽ ഐഡിയോ കമൻറ്റ് ചെയ്താൽ അതിലേക്ക് അയച്ചു തരുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.